കാലിന കൈവണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയും അതിന്റെ അനുഗ്രഹങ്ങൾ. നല്ലതേ തോന്നാവൂ, നല്ലതേ ചെയ്യാവൂ, നല്ലതേ ചൊല്ലാവൂ നിൻ കൃപയാൽ. ഇന്നും അതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളേണമേ തമ്പുരാനേ. പ്രാണനും ബുദ്ധിയും സ്നേഹവും ശക്തിയും പ്രാണനിൽ പ്രാണനാം നിന്റെയല്ലോ. എന്നും അതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളേണമേ തമ്പുരാനേ. झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा। सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला। सदा शक्ति सरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा। झंडा ऊंचा रहे हमारा विजयी विश्व तिरंगा प्यारा।
നമ്മുടെ രാജ്യം ഇന്ന് 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. മറ്റ് പ്രോഗ്രാമുകൾ 10 മണിക്ക് ആരംഭിക്കുന്നതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് ഈ
അപ്പം പ്രിൻസിപ്പൽ പറഞ്ഞ മാതിരി we are celebrating the 78th Independence Day today. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാൽ പഴയ ഒരു കാലഘട്ടത്തെപ്പറ്റി നമ്മൾ പലപ്പോഴും ചിന്തിക്കണം. കാരണം വളരെയധികം ഡൗൺ ട്രോഡണായിട്ടുള്ളൊരു കാലഘട്ടത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിരുന്നത്. അവിടെ നിന്ന് വലിയ ത്യാഗങ്ങൾ സഹിച്ച്, വളരെയധികം ആളുകൾ ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഈ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ചിന്തിക്കാനുള്ളത്, ഈ സ്വാതന്ത്ര്യം കിട്ടിയ സ്വാതന്ത്ര്യം നമ്മൾ എങ്ങനെ നല്ല നിലയിൽ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികളായ നിങ്ങളുടെ പ്രധാന കടമ വിദ്യാർത്ഥികൾ എന്നുള്ള നിലയ്ക്കായിരിക്കണം. നിങ്ങളുടെ കടമ എന്താണ്? നല്ല വിദ്യാഭ്യാസം കൈവരിക്കുക, നല്ലവണ്ണം പഠിക്കുക, ജീവിതത്തിൻ്റെ മൂല്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുക. വീട്ടിലൊക്കെ ആവുമ്പോൾ നിങ്ങളെല്ലാവരെയും മാതാപിതാക്കളെയൊക്കെ സഹായിക്കുക. ഇത്തരം എല്ലാ കാര്യങ്ങളും ഈ സ്വതന്ത്ര ഭാരതത്തിൽ വിദ്യാർത്ഥികൾ അനുഷ്ഠിക്കേണ്ടതാണ്. ആ ഒരു കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവണം എന്ന് നിങ്ങളെ ആത്മാർത്ഥമായി അഭിസംബോധന ചെയ്തുകൊണ്ട് എല്ലാ സ്വാതന്ത്ര്യ ദിനാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
नायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल गंगा, विंध्य हिमाचल यमुना गंगा, उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
കാരുണ്യം കോരുന്ന സ്നേഹസ്വരൂപാണി കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ. വായുവും വെള്ളവും മണ്ണും ആകാശവും തീയും അതിൻ്റെ അനുഗ്രഹങ്ങൾ. നല്ലതേ തോന്നാവൂ, നല്ലതേ ചെയ്യാവൂ, നല്ലതേ ചൊല്ലാവൂ നിൻ കൃപയാൽ. എന്നും അതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളേണം തമ്പുരാനെ. പ്രാണനും ബുദ്ധിയും സ്നേഹവും ശക്തിയും പ്രാണനിൽ പ്രാണനാം നിന്റെയല്ലോ. ഇന്നും അതിനുള്ള ബുദ്ധിയും ശക്തിയും തന്നരുളേണമേ തമ്പുരാനേ. കാരുണ്യം കോരുന്ന സ്നേഹസ്വരൂപാനി കാലിണ കൈവണങ്ങുന്നു ഞങ്ങൾ.
മഹാഭിമാന നിദാനമേ, വെൽക സേവനമൊന്നിനാൽ കൃതകൃത്യനായ മഹാഗുരു, വെൽക വിശ്രുതമന്നമെന്ന മഹാഭിധാനമിയെന്നവൻ, വെൽക ശ്രീയുത പത്മനാഭ അചിന്ത്യ കർമ്മ വിശാരദൻ. അന്ധഗോപമതിൽ പതിച്ചൊരുതായ വംശവിമോചനൻ ബന്ധുവായി സഹജർക്കു സേവനമേ ശ്രുതമെന്ന സസ്സിനു ജന്മമേകിയ ധന്യനാ ഉന്നതാശയ വാഴ്ത്തിടുന്നു കൃതജ്ഞരാമിവരങ്ങയെ. എത്രയെത്ര കലാലയങ്ങളസംഖ്യവാതുരശാലകൾ കേരളമാകവേ വിദ്യ കൊണ്ടു പ്രബുദ്ധരായവർ രോഗമുക്തരോടൊപ്പമായി മഹോഭവാൻ വഴി കാട്ടിയായി. വെൽക വെൽക മദീയ വംശമഹാഭിമാന നിദാനമേ, വെൽക സേവനമൊന്നിന കൃതകൃത്യനായ മഹാഗുരു.
ഏറനാട് താലൂക്ക് NSS യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ RA Haridas sir, നമ്മളുടെ ഈ വാർഡിന്റെ councillor advocate Prema Rajeev, Shri AB Harish sir, advocate Vineeth, നിങ്ങളെ മദർ PTA executive committee അംഗങ്ങൾ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, നമുക്കറിയാം 2024 മാർച്ചിലെ SSLC പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാലയത്തിൽ കഴിഞ്ഞ ആനുവൽ എക്സാമിനേഷനിൽ ഉയർന്ന ഗ്രേഡ് നേടിയവരെ അനുമോദിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷ പരിപാടികളും ഇതോടൊന്നിച്ച് നടക്കുകയാണ്. SSLC നമ്മൾക്ക് 1975-ലാണ് ഈ വിദ്യാലയം ആരംഭിച്ചത്. 1980 മുതൽ തുടർച്ചയായി 100% വിജയവും ഡിസ്റ്റിങ്ഷനും ഫുൾ A+ ഗ്രേഡുകളും വാങ്ങി വരുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. SSLC പാസ്സായ വിദ്യാർത്ഥികളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എല്ലാവരും +1 ചേർന്നു. ഇതുവരെ തുടർന്നു പോയ അതുപോലെ തന്നെ ഭാവിയിലും ഭാവി വിദ്യാഭ്യാസ കാലഘട്ടത്തിലും ജീവിതത്തിലും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് ക്ലാസ്സുകളിലെ കുട്ടികൾ, LKG മുതൽ 9ാം ക്ലാസ് വരെ പഠിക്കുന്ന ഉയർന്ന ഗ്രേഡ് വാങ്ങി ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, അവർക്കും ഭാവിയിൽ മുഴുവൻ കുട്ടികൾക്കും ഭാവിയിൽ നല്ല വിജയം ഉണ്ടാകട്ടെ. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠനത്തോടൊപ്പം നമുക്കറിയാം, നമ്മൾ ഒരുപാട് സമയം വെറുതെ നമ്മൾ ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ ഉറങ്ങിക്കളയുന്നു. ഇതൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ ഒരു പഠന രീതി ആവിഷ്കരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഒട്ടുമിക്ക രക്ഷിതാക്കളും സ്കൂളിൽ വരുമ്പോൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൊബൈലിന്റെ അമിതമായ ഉപയോഗമാണ്. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പഠനത്തിന്റെ ഒരു ക്രമത്തിലേക്ക്, പഠനത്തിലേക്ക് മുന്നോക്കം വരുന്നതിന് വേണ്ടി ഭാവിയിലും നിങ്ങൾക്കെല്ലാവരും ശ്രമിക്കണം. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുവാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, നമ്മളുടെ അക്കാദമിക് കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ യൂണിറ്റ് ടെസ്റ്റുകൾ കഴിഞ്ഞു, പ്രോഗ്രസ് റിപ്പോർട്ട് എല്ലാ വിദ്യാർത്ഥികളുടെയും തയ്യാറായിട്ടുണ്ട്. ക്ലാസ് PTA മീറ്റിങ്ങുകൾ നടന്നു വരുന്നു. അടുത്ത ആഴ്ചയോടുകൂടി എല്ലാ ക്ലാസ് PTA മീറ്റിങ്ങുകളും അവസാനിക്കും. അപ്പൊ ഇനി നടത്തുവാനുള്ള ക്ലാസ് PTA മീറ്റിംഗിൽ രക്ഷിതാക്കളുടെ പ്രാതിനിധ്യം ഉണ്ടാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുവാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നതിനുകൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മളുടെ ഇന്നത്തെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, നമ്മുടെ എല്ലാ പരിപാടികളിലും സജീവ സാന്നിധ്യമായിട്ടുള്ള ഏറനാട് താലൂക്ക് NSS യൂണിയന്റെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ സ്കൂൾ ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ RA Haridas സാറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം കുറച്ച് തിരക്കുണ്ടെങ്കിൽ കൂടിയും കൃത്യസമയത്ത് തന്നെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. വളരെ സ്നേഹത്തോടെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി, വിദ്യാലയത്തിന് വേണ്ടി ശ്രീ RA Haridas സാറിനെ സഹർഷം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വിശിഷ്ടാതിഥിയായി നമ്മുടെ സമ്മാനദാനം നിർവഹിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് ഈ വാർഡിന്റെ കൗൺസിലർ ആയതിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുപരിപാടിയിൽ നമ്മുടെ വിദ്യാലയത്തിൽ പങ്കെടുക്കുന്നത്. ഈ വിദ്യാലയത്തിലെ പൂർവ്വ രക്ഷിതാവ് കൂടിയാണ് അഡ്വക്കേറ്റ് പ്രേമ രാജീവ്. അവരെ വളരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട PTA president Shri രവിയേട്ടനാണ്. സ്നേഹത്തോടെ ശ്രീ രവിയേട്ടനെ ഈ വേദിയിലേക്ക് അധ്യക്ഷപദം അലങ്കരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ഒന്ന് ശ്രീ എ വി ഹരീഷ് സാറാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും നമ്മുടെ PTA executive committee മെമ്പറുമായ ശ്രീ ഹരീഷ് സാറിനെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. PTA vice president advocate Vineeth, അതോടൊപ്പം ദീപക് നാരായണൻ ഹരി, PTA executive committee അംഗങ്ങളായിട്ടുള്ള അജിത് കുമാർ, രവീന്ദ്രൻ, സുജിത് കുമാർ എന്നിവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. മദർ PTA അംഗങ്ങളായ പ്രിയ ടീച്ചർ നിത്യ, മറ്റ് മദർ PTA അംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വളരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അവാർഡുകൾ വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന SSLC പാസ്സായി പുറത്തു പോയിട്ടുള്ള വിദ്യാർത്ഥികളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വിവിധ ക്ലാസ്സുകളിൽ ഉയർന്ന ഗ്രേഡുകൾ കരസ്ഥമാക്കിയുള്ള വിദ്യാർത്ഥികളെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ രക്ഷിതാക്കളെയും സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Respected Councillor of our ward, Sri Advocate Prema Rajiv, Vice President of the PTA Committee, Advocate Vineet, respected members of the PTA Executive Committee, Principal Sri Shaji Master, teachers, And my dear students and parents. അപ്പോൾ വളരെയധികം സന്തോഷകരമായ ഒരു ദിനമാണിന്ന്. നമ്മളുടെ രാജ്യം സ്വാതന്ത്രമായതിൻ്റെ 78-ാം സ്വാതന്ത്ര്യ ദിനമാണ്. സാധാരണ നമ്മൾ കൺഗ്രാറ്റുലേറ്ററി മീറ്റിംഗ് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ കൊണ്ടാടാറുള്ളത്. അപ്പോൾ നമുക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. കാരണം ഹോളിഡേ അല്ലാത്തതുകൊണ്ട് പലർക്കും പങ്കെടുക്കാൻ സാധിക്കാത്തൊരവസരം ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത് ആ ഒരു പ്രശ്നം മാറി എല്ലാം കൂടി ഒത്തുവന്ന ഒരു സന്ദർഭമാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇവിടെ ആദരിക്കപ്പെടുകയാണ്. To be honoured is a great thing in our life. ആദരിക്കപ്പെടുക, നമ്മുടെ വിദ്യാലയത്തിന്റെ ഒരു ആദരം കിട്ടുക എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടുന്ന ഒരു അവസരമാണ്. ഈ 10-ാം തരത്തിൽ ഫുൾ എ+ വാങ്ങുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതവരുടെ ഡെഡിക്കേഷനും അവരുടെ ആത്മാർത്ഥതയും വിദ്യാഭ്യാസത്തിനോടുള്ള അവരുടെ ഹോണസ്റ്റിയെയുമാണ് കാണിക്കുന്നത്. അപ്പൊ അതിന്ന് അവർക്ക് ഫുൾ എ+, അതായത് എല്ലാ വിഷയത്തിലും നല്ല മാർക്കുകൾ കിട്ടി ടു ബി ഹോണേർഡ് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പൊ നമ്മുടെ വിദ്യാലയം അവരെ ഹോണർ ചെയ്യുന്ന ഒരു അവസ്ഥ, ഒരവസരമാണ്. അവരെ എല്ലാം ഞാൻ ഹാർദമായി അഭിനന്ദിക്കാനാണ് ആദ്യമായിട്ട് ഈ അവസരം ഉപയോഗിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, വിദ്യാഭ്യാസമൊക്കെ ഈ ചെറു യുവതലമുറയിൽ വളരെയധികം വൈകല്യപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാറ്റമാണ് പോകുന്നത്. കൂടി പഠിച്ച് ഈ ഫുൾ എ+ നേടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് രണ്ട് മൂന്ന് പാരാമീറ്റേഴ്സാണ് അതിലുള്ളത്. അതിൽ കുട്ടിയുടെ പങ്കുണ്ട്, വിദ്യാർത്ഥി. അപ്പൊ അതുകൊണ്ട് ആ വിദ്യാർത്ഥികളെല്ലാം ഞാൻ അകമഴിഞ്ഞ് ആശംസിക്കുവാനും അഭിനന്ദിക്കുവാനും ഈ it is a chance for you to give guidance to the education institution as well as to the teachers. അപ്പൊ ഈ ക്ലാസ് PTA നടക്കുമ്പോൾ നിങ്ങളുടെ ഓരോരുത്തരെയും പലപ്പോഴും പല ഡെഫിഷ്യൻസീസ് ഉണ്ടായിരിക്കും. അപ്പൊ അത് കറക്റ്റ് ചെയ്യാൻ പല ഒരു സമൂഹം അങ്ങനെ പോകുമ്പോൾ അവർ വിചാരിക്കും നമ്മളെല്ലാം റെഡിയാണ്, ഒന്നും ഇതില്ല. Unless you point out all those things, അവർക്കത് മനസ്സിലാക്കാനും കറക്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ക്ലാസ് PTA meetings വിശ്വാസമാണ് എനിക്കുള്ളത്. എല്ലാവർക്കും നല്ല സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.